നമുക്ക് നമ്മുടെ കൃഷിഭവൻ വഴി ന്യൂട്രീഷൻ ഗാർഡൻ എന്ന് പറഞ്ഞ പദ്ധതി പ്രകാരം നമുക്ക് ഒത്തിരി തൈകളും അതേപോലെ തന്നെ വളങ്ങൾ, കീടനാശിനികൾ ഇതെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. സബ്സിഡി സബ്സിഡി നിരക്കിൽ അഞ്ഞൂറ് രൂപ സബ്സിഡിയും അതിനുശേഷം അഞ്ഞൂറ് രൂപ സബ്സിഡി കഴിഞ്ഞ് മുന്നൂറ് രൂപ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പച്ചക്കറികൾ കണ്ടോ. പച്ചമുളകിൻ്റെ തൈയുണ്ട്, റെഡ് ലേഡി പപ്പായയുടെ തൈയുണ്ട്, വഴുതനയുടെ തൈയുണ്ട്, കാന്താരി മുളകിൻ്റെ തൈയുണ്ട്, തക്കാളിയുടെ തൈകളുണ്ട്. അതേപോലെ ട്രൈക്കോഡർമ, അതേപോലെ തന്നെ സമ്പൂർണ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻറ്റ്, പിന്നെ എന്തോന്നാ ബിവേറിയ, പിന്നെ ഉള്ളത് സ്യൂഡോമോണസ്, പിന്നെ നമുക്ക് വെർമി കമ്പോസ്റ്റ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പച്ചക്ക ഇതുവഴി കിട്ടുന്നത്, നമ്മുടെ കൃഷിഭവൻ വഴി നമുക്ക് സബ്സിഡി നിരക്കിൽ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുടെ കൃഷിഭവനിൽ അന്വേഷിച്ച് നോക്കുക. അതിനുശേഷം നമുക്ക് ഇത് വാങ്ങിച്ചെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണേ.